ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തി, ദോശ ഇതിനെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ചിരങ്ങ കറിയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു കറി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ചിരങ്ങ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അര ചിരങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലി ഫുള്ളായിട്ടൊന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടത്തിന് കണക്കായിട്ട് ആ ഒരു സൈസിൽ വ്യത്യാസം വരുത്തിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചൊരു വലിയ വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ രീതിയിൽ നാലാക്കിയിട്ട് ആദ്യം മുറിക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു നടുഭാഗത്തുള്ള ആ ഒരു പീസില്ലേ, അതിതാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക. അത് നമുക്ക് ആവശ്യമില്ല. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഈ ഒരു കറിയിലേക്ക് ആവശ്യമുള്ളത് ക്യാരറ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുറച്ച് വലിയ സൈസിലുള്ളൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഏത് സൈസിലാണോ ചിരങ്ങ കട്ട് ചെയ്തെടുത്തത് അതേ ഒരു സൈസിലാക്കിയിട്ട് ഒരു ക്യാരറ്റും കൂടിയും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഏതളവിലാണോ ചിരങ്ങ എടുത്തിട്ടുള്ളത് അതേ അളവിൽ വേണം ക്യാരറ്റ് കൊടുക്കാൻ. രണ്ടും ഈക്വലായിട്ട് വേണം ഉണ്ടാകാൻ. അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു കുക്കർ എടുത്തിട്ട് ആ കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 150 ml കപ്പിൽ ഒരു കപ്പ് അത്ര പരിപ്പാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിരങ്ങയും അതുപോലെ തന്നെ ആ ഒരു ക്യാരറ്റും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കറി നല്ല തിക്കായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ലൂസായിട്ട് തന്നെ ഉണ്ടാവണം, കുറച്ച് വെള്ളമായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 പച്ചമുളകും അതുപോലെ തന്നെ വലിയൊരു സവോള കട്ട് ചെയ്തിട്ട് അതും പിന്നെ കുറച്ച് മല്ലിയില അതും കൂടിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അത്ര മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം നല്ല പോലെ കുറയാൻ പാടില്ല. കാരണം നമ്മൾ കുറച്ചേറെ തന്നെ പരിപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തത് കൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു പാകത്തിന് വേണം ഒഴിക്കാൻ. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പില്ലേ, ആ ഒരു കപ്പിൽ 2 കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മൂടി വെച്ചിട്ട് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുക. ഏകദേശം ഒരു 3 വിസിൽ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു പരിപ്പും അതുപോലെ തന്നെ ഈ ഒരു ചിരങ്ങയും ക്യാരറ്റും എല്ലാം കൂടി നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. ഇതാ ഇത് കാണുന്നില്ലേ, ഈ ഒരു രീതിയിൽ നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അത് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കടുകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ആ കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം മാത്രം അതിലേക്ക് ഒരു 10 ഇല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 2 ഉണക്കമുളക്, വറ്റൽമുളകില്ലേ, അതൊന്ന് പൊട്ടിച്ചിട്ട് അതും അതുപോലെ തന്നെ ഒരു 2 ഇല്ലി കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഈ ഒരു താളിച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കിഡിലൻ കറി റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിനും കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.